മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട നടനാണ് മണിക്കുട്ടൻ. ബിഗ് ബോസിലേക്ക് എത്തിയതിനു ശേഷമാണ് അദ്ദേഹം കൂടുതലും മലയാളികൾക്ക് പ്രിയപ്പെട്ടവനായി മാറിയത്. സിനിമയിൽ ഒരുപാട് നല്ല കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചതിനു ശേഷം കായംകുളം കൊച്ചുണ്ണി എന്ന പരമ്പരയിലൂടെ മലയാളം മിനി സ്ക്രീൻ പ്രേക്ഷകർക്കിടയിലും അദ്ദേഹം ശ്രദ്ധ നേടുകയായിരുന്നു. അന്ന് മണിക്കുട്ടന് വേണ്ടത്ര പ്രേക്ഷക പ്രീതി നേടാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിലും ബിഗ് ബോസിൽ വന്നതിന് ശേഷം മണിക്കുട്ടനെ സ്നേഹിക്കുന്നവരുടെ എണ്ണം കൂടുകയല്ലാതെ കുറഞ്ഞിട്ടില്ല. മോഹൻലാൽ നായകനായി എത്തുകയും രണ്ടായിരത്തി ഇരുപതിൽ പുറത്തിറങ്ങുകയും ചെയ്ത സിനിമയാണ് മരയ്ക്കാർ. ഈ സിനിമയിലാണ് മണിക്കുട്ടൻ അവസാനമായി അഭിനയിച്ചത്. ഹണി റോസ് നായികയായി എത്തിയ ബോയ് ഫ്രണ്ട് എന്ന സിനിമയിലായിരുന്നു മണിക്കുട്ടൻ ആദ്യം അഭിനയിച്ചത്. പിന്നീട് ബിഗ് ബോസ് മലയാളം സീസൺ ത്രീയിലേക്ക് എത്തുകയും അതിന്റെ കപ്പ് സ്വന്തമാക്കുകയും ചെയ്തു. അഭിനയത്തിൽ ഇന്നത്ര സജീവമല്ലാത്ത മണിക്കുട്ടൻ തന്റെ ഓരോ വിശേഷങ്ങളും പങ്കുവച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടാറുണ്ട്. താരം തന്റെ എല്ലാ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുമുണ്ട്. മണിക്കുട്ടന്റെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ മാർച്ചിലാണ് മണിക്കുട്ടൻ ജനിച്ചത്. അദ്ദേഹത്തിന് മുപ്പത്തിയെട്ട് വയസ്സുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ വിവാഹ വാർത്തകൾ പലപ്പോഴായിട്ടും സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കപ്പെടാറുണ്ട്. മുപ്പത്തിയെട്ട് വയസ്സായിട്ടും മണിക്കുട്ടൻ വിവാഹം കഴിക്കാത്തതിന്റെ കാരണം അന്വേഷിച്ചുകൊണ്ട് പല ആരാധകരും മണിക്കുട്ടൻ എത്തുന്ന വേദിയിലൊക്കെ തന്നെയും ചോദിക്കാറുമുണ്ട്. എങ്കിലും എന്തുകൊണ്ടാണ് ഇതുവരെയായിട്ടും വിവാഹം കഴിക്കാത്തത് എന്നുള്ളതിനെക്കുറിച്ച് മണിക്കുട്ടൻ ഇതുവരെയായിട്ടും തുറന്നു പറഞ്ഞിട്ടുമില്ല. തന്റെ സങ്കല്പത്തിലൊത്ത ഒരു പെൺകുട്ടി വരികയാണെങ്കിൽ തീർച്ചയായിട്ടും സ്വീകരിക്കും എന്നായിരുന്നു മണിക്കുട്ടന്റെ തുറന്നു പറച്ചിൽ. ഇപ്പോൾ ഇതാ വീണ്ടും മണിക്കുട്ടൻ വിവാഹിതനാകാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വ്യാജ വാർത്തകളും മറ്റും സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കപ്പെടുകയാണ്. ആ സാഹചര്യത്തിൽ അദ്ദേഹം വിവാഹത്തെക്കുറിച്ച് പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ വീണ്ടും ശ്രദ്ധ നേടുന്നത്. എനിക്ക് മുൻപൊരു പ്രണയമുണ്ടായിരുന്നു, പക്ഷേ എന്റേത് പ്രണയവിവാഹമായിരിക്കില്ല. ആ പ്രണയം മുന്നോട്ട് പോകില്ല എന്ന് മനസ്സിലായി. വിവാഹത്തെക്കുറിച്ച് ഒരുപാട് ആലോചനകൾ വീട്ടിൽ നടക്കുന്നുണ്ട്. ഇതുവരെയും ഒന്നും റെഡിയായിട്ടില്ല. എല്ലാം വന്നു ചേരേണ്ട സമയത്ത് തന്നെ തീർച്ചയായിട്ടും വന്നു ചേരും. വലിയ സങ്കല്പങ്ങളൊന്നും എനിക്കില്ല. ഒരു നടി തന്നെ ആവണമെന്ന ആഗ്രഹവുമില്ല. എന്നാൽ നടിയായാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. എന്നെ മനസ്സിലാക്കുന്ന ഒരാളായിരിക്കണം, അത്ര മാത്രമേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. എൻ്റെ ജോലി എന്താണെന്ന് മനസ്സിലാക്കുന്ന ഒരാളായിരിക്കണം എന്ന് മാത്രം എനിക്ക് ആഗ്രഹമുണ്ട് എന്നായിരുന്നു മണിക്കുട്ടന്റെ വാക്കുകൾ. നിരവധി പേരാണ് മണിക്കുട്ടന് ആശംസകൾ അറിയിച്ചും എത്തിയത്. ബോയ് ഫ്രണ്ട് എന്ന ഒരൊറ്റ സിനിമയിലൂടെയാണ് നടൻ മണിക്കുട്ടൻ അഭിനയ രംഗത്തേക്ക് ചുവട് വച്ചത്. നിങ്ങൾക്ക് മണിക്കുട്ടനെ ഇഷ്ടമാണോ? പറയാൻ മറക്കരുത്.